മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നൊരു പരാമർശം ഉണ്ടായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ക്രൈസ്തവരെ ആർ എസ് എസ് വർഗീയതയിലേക്ക് കടത്തിവിടുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ രീതിയിലേക്ക് കേരളത്തിൽ ആർ എസ് എസ് വളർന്നിട്ടുണ്ടോ? ക്രൈസ്തവർ ആർ എസ് എസിലേക്ക് എത്തിയിട്ടുണ്ടോ?
നിങ്ങൾക്കത് സംശയമുണ്ടോ? പിന്നെ ആർ എസ് എസ് വളർന്നിട്ടുണ്ടോ? ആർ എസ് എസ് കേരളത്തിൽ എന്ന് വളർന്നിട്ടുണ്ട്? വാജ്പേയി അധികാരത്തിൽ വരുന്ന സമയത്ത് ഈ പ്രശാന്തിനോട് ചോദിച്ചു, ഇന്ത്യ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആർ എസ് എസിന് യൂണിറ്റുള്ള സ്ഥലം കേരളമായിരുന്നു. ഇല്ലേ രണ്ടാം സ്ഥാനം. പ്രശാന്ത് ഇപ്പോൾ യു പി എന്ന് പറഞ്ഞാൽ രണ്ടാം സ്ഥാനം എന്നത് ഉള്ളത് ഈ പറയുന്നത് കേരള. അപ്പോൾ ആർ എസ് എസിൽ കേരളത്തിൻ്റെ പ്രസൻസ് അതിശക്തമായ പ്രസൻസ് പ്രസൻസാണ്. പിന്നെ അമിത്ഷാ പറയുന്ന പോലെ ഇത് എന്താണ് വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നേ ഉള്ളൂ. അതിന് കാരണമുണ്ട്, ഇവിടെയുള്ള മുന്നണി സംവിധാനം ഇതെല്ലാം കൊണ്ടാണ്. ആർ എസ് എസിൻ്റെ ഒരുപക്ഷെ ഏറ്റവും ചിട്ടയായ പ്രവർത്തനവും ആർ എസ് എസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹിന്ദു ധാർമ്മിക ബോധമൊക്കെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു സൊസൈറ്റി കേരളമാണ്. അത് നോക്കിയാൽ മതി. ഉത്തരേന്ത്യക്കാരൊക്കെ പലതും ഇത് പറഞ്ഞു നടക്കുന്നല്ലാതെ പൈസ വരുമ്പോൾ അവർ വീഴും. പക്ഷേ കേരളത്തിൽ അങ്ങനല്ല, ഈ ഒരു ധാർമ്മിക ബോധം ഇതൊക്കെ വളരെ കൂടുതലാണ്. പക്ഷേ അതേസമയം തന്നെ വർഗീയത കുറവാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, എൻ്റെയൊക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള കുട്ടിക്കാലത്തെ സുഹൃത്തുക്കളും അപാന സുഹൃത്തുക്കളൊക്കെ ആർ എസ് എസ് ആണ്. ഞാനങ്ങനെ വർഗീയത കണ്ടിട്ടില്ല. അപ്പോൾ ആർ എസ് എസ് വർഗീയ സംഘടന അല്ല എന്ന് പറയുന്നവർക്ക് ഏറ്റവും നല്ല ഉദാഹരണം കേരളമാണ്. പിന്നെ ഇങ്ങോട്ട് വന്ന ഓരോരുത്തന്മാർ മാന്തുക, പിന്നെ ഓൺലൈനിൽ കുറേ ഭ്രാന്തന്മാർ എല്ലാ കൂട്ടത്തിലും ആകും. അമ്മമാരൊക്കെ എന്നെ കുറച്ച് ആർ എസ് എസ് പോലുള്ള ആളുകൾ എന്നെ വന്നത് ഞാൻ അമ്മമാരും പരിഗണിക്കുക പോലും ഇല്ല. എന്തൊക്കെ പറയുന്നത് നിനക്കറിയാലോ, അത് അത് നോക്കണ്ട. അപ്പോൾ ആർ എസ് എസ് കേരളത്തിൽ ശക്തമാണ്, പണ്ടേ ശക്തമാണ്.
അതുപോലെ ഈ ക്രൈസ്തവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ക്രൈസ്തവരായിട്ട് പൊതുവെ സിറിയൻ ക്രിസ്ത്യാനികളായിട്ട് ആർ എസ് എസിന് പണ്ടേ ഒരു നാഭിനാള ബന്ധമുണ്ട്. നാഭിനാള ബന്ധം വെച്ചാൽ അവർ സ്വയം ക്രിസ്തു സ്വയം ഈ രാഹുൽ ഗാന്ധിനെ പോലെ സ്വയം ബ്രാഹ്മിൺസ് എന്ന് പറയുന്ന ടീമാണ്. അപ്പം ആർ എസ് എസിന് ബ്രാഹ്മിൺസിനോട് പ്രത്യേക താല്പര്യം ഇല്ലെങ്കിൽ പോലും ഇന്ത്യൻ സിവിലൈസേഷനിലെ ഒരു പ്രധാനപ്പെട്ട എന്താ കോൺട്രിബ്യൂട്ടറാണ് ബ്രാഹ്മിൺസ്. ആ ഒരു റെസ്പെക്ട് ആർ എസ് എസിനുണ്ടാവുക. അപ്പം അതിൻ്റെ അർത്ഥം ആർ എസ് ഈ ബ്രാഹ്മണരെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ ട്രഡീഷനെ ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. അവർ നിലവിളക്ക് കത്തിക്കുക, ഇപ്പോഴത്തെ ഹിന്ദുക്കൾ മറ്റേ പരിപാടി കളീൻ്റെ പരിപാടി തിരുവാതിര, ആ അതിന് വരെ അവർക്ക് മാർഗം കളിയുണ്ട്.
തിരുവാതിര.
അങ്ങനെ പൊതുവെ ഒരു ഹിന്ദു അവരുടെ ക്ഷേത്രങ്ങൾ ഈ പറയുന്നതിനെ മാതിരി ആന ഈ പൂരത്തിനൊക്കെ പൂരല്ല അവർക്ക് പള്ളിപ്പെരുന്നാൾ ആന എഴുന്നള്ളിപ്പിക്കുക.
പള്ളിപ്പെരുന്നാൾ.
അപ്പോൾ ഒരുപാട് ട്രഡീഷണൽ ഹിന്ദു കൾച്ചറിൻ്റെ സ്വാധീനം വളരെ കൂടുതലുള്ള ഒരു വിഭാഗമാണ് ഈ പറയുന്ന ക്രിസ്ത്യാനി, സിറിയൻ ക്രിസ്ത്യാനി. മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളുടെ ഇടയിൽ നിന്ന് കല്യാണം കഴിക്കുന്ന അവർക്ക് വലിയ ഷോക്കുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഒരു തട്ടുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ ഹിന്ദുക്കളെ ഉള്ള ഉള്ളിൽ ഉള്ളിലുള്ളേക്കാളും ജാതി എന്നുള്ള ആളുകളാണ് അവർ. ഒരു ഒരു തട്ട് തൊട്ട് താഴോട്ടുള്ള ആളുകളെ കല്യാണം കഴിക്കുന്നവർ താല്പര്യമില്ല. പക്ഷെ ഒരു തട്ട് തൊട്ട് മുകളിലോട്ടുള്ള ഹിന്ദുക്കളെ കല്യാണം കഴിക്കുന്നവർ അവർക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ കൂടുതലും പറഞ്ഞത് ബാക്കി നീ ഗസ് ചെയ്യും, പത്രം വായിക്കുകയും ചെയ്ത് മനസ്സിലായി. അപ്പം അങ്ങനെയൊക്കെ മാത്രമല്ല, ഇപ്പോൾ കുമ്മനം രാജശേഖരനാണെങ്കിൽ ഇവർക്കൊക്കെ തന്നെ ഇവിടെയുള്ള പിതാക്കന്മാരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. ആ അപ്പം ശ്രീധരൻപിള്ളയ്ക്ക് ബന്ധമുണ്ട് മുസ്ലിം നേതാക്കന്മാരുമായിട്ട്. അത് പക്ഷെ അങ്ങനെയുള്ളൊരു ബന്ധമല്ല. അതങ്ങനെ അത് വക്കീലാണ്. പിന്നെ ഒരു കോഴിക്കോടിൻ്റെ ഒരു കോഴിക്കോട്ടുകാരനല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ ഒരു കോസ്മോപൊളിറ്റൻ കൾച്ചറിന് ചേർന്ന ഒരാളാണ് ശ്രീധരൻപിള്ള. അത് അങ്ങനെ ഒരു ബന്ധമാണ് അദ്ദേഹത്തിനുള്ളത്. ഇതല്ല, ഇവർ കൾച്ചറൽ അഫിനിറ്റി തന്നെയാണ്. അതിന് ആകപ്പാടൊരു പ്രശ്നമായി മാറിയത് ആ നിലയ്ക്കൽ ഒരു ആരോ കൊണ്ടുവച്ചൊരു കുരിശ് കുഴിച്ചിട്ട് കുഴിച്ചിടുന്നു. അത് കുറേ കച്ചവടക്കാർക്ക് മതവും ജാതിയൊന്നും ഇല്ലല്ലോ. കുറേ കച്ചവടക്കാർ ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയൊരു പ്രശ്നമായിരുന്നു അത്. ആർ എസ് എസ് ശക്തമായിട്ട് എതിർക്കുക. അങ്ങനെയാണ് ഒരു വിള്ളൽ വരികയും ഒരു ആർ എസ് എസ് ഹിന്ദു വിരുദ്ധ മുന്നണീൻ്റെ ഭാഗമായി യു ഡി എഫ് കുറേ കാലം രക്ഷപ്പെട്ടു പോവുകയും ചെയ്തത്.
അതർവൈസ് ആർ എസ് എസും ക്രിസ്ത്യാനികളും തമ്മിൽ നല്ല ബന്ധമാണ്. പിന്നെ ഇപ്പോഴുള്ള നിലവിലുള്ള ഒരു സാഹചര്യം എന്ന് വെച്ചാൽ
അല്ല, മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഈ രീതിയിൽ ആർ എസ് എസിന് ക്രൈസ്തവരെ സ്വാധീനിക്കാൻ കഴിയുമോ അത്രത്തോളം?
ഇപ്പം സാ അതിപ്പോൾ എന്ന് വെച്ചാൽ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ക്രൈസ്തവർ നല്ല കച്ചവടക്കാരാണ്. നമ്മൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും കേരളത്തിലെ കച്ചവടക്കാരാണ്. ഇവിടെ വൈശ്യന്മാരെ ജോലി എടുത്തുകൊണ്ടിരുന്ന ഞങ്ങളാണ്, മനസ്സിലായോ? അപ്പം ജൂതന്മാർ ഇവിടുന്ന് പോയി. ജൂതന്മാർ ആർ എസ് എസ് നമ്മളെ ബന്ധത്തെ പറ്റി ഞാൻ പറയണ്ടല്ലോ, പ്രശാന്തിനോട് വെച്ചത് പ്രശാന്ത്. പിന്നെ അതുപോലെ തന്നെ സിറിയൻ ക്രിസ്ത്യൻസ് ഇവിടെ ഉണ്ട്, മുസ്ലിംസും ഇവിടെ ഉണ്ട്. അപ്പം ഇവർ തമ്മിൽ മുമ്പേ ഇങ്ങനെ മത്സരമുണ്ട്, ഏത് കച്ചവടമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു മത്സരം നടക്കുന്നുണ്ട്. അത് അത് മാറ്റി വെച്ചാൽ പോലും ഇപ്പം കോൺഗ്രസ് ഇവരായിട്ട് ചേർന്ന് നിൽക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ ഈ ദേശീയ അന്താരാഷ്ട്ര തലങ്ങളിൽ ഇവരുടെ ബിസിനസ്സും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നതിലും അത് അഡ്രസ്സ് ചെയ്യുന്നതിലും കോൺഗ്രസ് വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. ഇപ്പം കോൺഗ്രസ് ദേശീയ തലത്തിൽ പ്രസക്തി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യം ഇവർ ബിസിനസ് കിടക്കുകയല്ലേ. കേരളത്തിൽ ഈ സമരമൊക്കെ ആയതുകൊണ്ട് ഇവർ ബുദ്ധിയുള്ളതുകൊണ്ട് ഇവർ ആദ്യം കേരളത്തിൽ ബിസിനസ് പറിച്ച് മറ്റു സ്ഥലങ്ങളിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്ന് വെച്ചാൽ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ സപ്പോർട്ടും വേണം. അപ്പം കൾച്ചറലായിട്ടുള്ള അഫിനിറ്റി മാത്രമല്ല, ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ബന്ധവും കൂടി ആ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായ മാറ്റം സഭകളിലും ഉണ്ടാവും, അതിൻ്റേതായ മാറ്റം സഭകളിലും ഉണ്ടാവും. ഇതൊരു ഘടകമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്കുണ്ടായിരുന്ന ഒരു പേടി എന്ന് വെച്ചാൽ ഇപ്പം മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വോട്ട് ബാങ്ക് എന്ന രീതിയിൽ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതിൻ്റെ ഗുണം പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് എത്ര കിട്ടിയെന്ന് വെച്ചാൽ ഒന്നും കിട്ടിയിട്ടില്ല, ഇതിൻ്റെ ഇടനിലക്കാർ മുസ്ലിങ്ങൾ കൊണ്ടുപോയതാണ്. പക്ഷേ ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അതല്ല. ഒരുവിധം ക്രിസ്ത്യൻസിനെല്ലാം ക്രിസ്ത്യാനികൾക്കെല്ലാം വിദ്യാഭ്യാസവും അത്യാവശ്യം ഓൺടർപ്രണറിയൽ സ്പിരിറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ സിവിൽ സർവീസിലൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കതിൻ്റെ ഗുണം കിട്ടിയത്. ഇപ്പോൾ ബി ജെ പി വന്നു കഴിഞ്ഞാൽ ഇവർ ഉത്തരേന്ത്യയിൽ ബി ജെ പി ഒരു മുസ്ലിം വോട്ടുകൾ വോട്ടിന് ഒരു ഇമ്പോർട്ടൻസും ഇല്ലാന്ന രീതിയിലാണ് ബി ജെ പിൻ്റെ പെർഫോമൻസ്. ഒരു വോട്ട് പോലും മുസ്ലിംസിന് കിട്ടാതെയാണ് അവർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയത്, അത് മോഡിക്ക്. അപ്പം ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്. ഇനി വോട്ട് ബാങ്ക് കാണിച്ച് പേടിപ്പിക്കണ ബി ജെ പി തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം തങ്ങൾ ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ അപ്രസക്തരായി പോകുന്ന ഒരു തോന്നൽ ഈ രണ്ട് കൂട്ടർക്കുണ്ട്, ക്രിസ്ത്യാനിക്കും ആ ഫീലുണ്ട്. അപ്പോൾ ആ ഫീല് ബി ജെ പി ഇപ്പോൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ അതുകൊണ്ടാണ് അവർ സുരേഷ് ഗോപിനെയൊക്കെ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ആളുകളൊക്കെയാണ് ഈ കേരളത്തിലൊക്കെ കൊണ്ടുവരുന്നത്. ഇവരൊന്നും അങ്ങനെ ഈ പറഞ്ഞ സോക്കോൾഡ് വലിയ വർഗീയവാദികളൊന്നല്ല, വർഗീയവാദികളെ അല്ല. ഒരാൾ ബിസിനസ്സുകാരനാണ്, ഒരാൾ വളരെ പോപ്പുലറായ സിനിമക്കാരനാണ്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് തൃശ്ശൂർ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് സുരേഷ് ഗോപി പോയി പാലാ തിരുമേനിയെ കണ്ടിരുന്നു, ബിഷപ്പിനെ കണ്ടിരുന്നു. രാജീവ് ആണെങ്കിൽ എല്ലാവരെയും കാണുന്നുണ്ട്, ബന്ധമുണ്ടാക്കുന്നുണ്ട്. അപ്പം ബി ജെ പിയെ പറ്റിയുള്ള ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ ബി ജെ പിക്കാർ ശ്രമിക്കുന്നുണ്ട്. പിന്നെ കോൺഗ്രസ് രക്ഷപ്പെടാനുള്ള സാധ്യത ഒന്നും കാണിക്കുന്നുമില്ല.
ഇതിൻ്റെ പുറത്ത് വേറെ അവരിപ്പം നേരിടുന്ന, നമ്മൾ മുമ്പ് ചർച്ച ചെയ്തൊരു കാര്യമാണ്, നമ്മൾ നേരിടുന്ന വേറൊരു പ്രശ്നമാണ്, അവർ നേരിടുന്ന വേറൊരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ആ കമ്മ്യൂണിറ്റിയിൽ അവർ ആദ്യമായി ആദ്യമായി വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ട് പോപ്പുലേഷൻ കുറവാണ്. ജനകീയ ആസൂത്രണം ആദ്യം നടപ്പിലാക്കിയ ഒരു സമുദായമാണ്. പിന്നെ ഉള്ള പയ്യന്മാർ ലോകത്തെ പ്രധാനപ്പെട്ട വികസിത രാജ്യങ്ങളെല്ലാം ക്രിസ്ത്യൻ രാജ്യങ്ങളായതുകൊണ്ട് അവർ പത്താം ക്ലാസ് കഴിഞ്ഞാൽ എവിടെ സ്ഥലം വിടും, പിന്നെ അവിടെ സെറ്റിൽ ചെയ്യും. മറ്റെങ്കിലും മതാമനെയും കിട്ടും, അല്ലെങ്കിൽ നീഗ്രോനെയും കിട്ടി, അല്ലെങ്കിൽ ഒരു ഗ്രീൻ കാർഡുള്ള ഒരു ഇന്ത്യക്കാരെയും കിട്ടി അവരവിടെ സെറ്റിൽ ചെയ്യും, അവർ തിരിച്ചിങ്ങോട്ട് വരില്ല. പിന്നെ രണ്ട് അപ്പം രണ്ട് കാരണങ്ങളുണ്ട് അവരുടെ ഇടയിൽ ജനസംഖ്യ കുറയുകയാണ്. ഒന്നെന്തുകൊണ്ടാണ് അവർ ഈ പോപ്പുലേഷൻ കൺട്രോൾ എന്താണ് കുടുംബാസൂത്രണം ആദ്യം നടപ്പിലാക്കി. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവരുടെ പയ്യന്മാർ തിരിച്ചിങ്ങോട്ട് വരുന്നില്ല, അവിടെ സെറ്റിൽ ചെയ്യുകയാണ്.
അതോടൊപ്പം തന്നെ ഈ കേരളത്തിൽ മുസ്ലിങ്ങളും ക്രൈസ്തവരും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴുന്നു എന്ന രീതിയിൽ
അല്ല, അത് അങ്ങോട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ എന്താ പറയുക, അവരുടെ എണ്ണം കുറയുന്നു. മുസ്ലിംസിനിടയിൽ നമ്മളിപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിംസിനിടയിൽ എണ്ണം കുറയുന്നത് കേരളത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ ഈ വിദ്യാഭ്യാസം കിട്ടി കുടുംബാസൂത്രണം നമ്മൾ നടപ്പിലാക്കി തുടങ്ങി. അപ്പോൾ രണ്ട് കുടുംബ രണ്ട് കുട്ടികളാണ് മുസ്ലിം കുടുംബങ്ങളിലുള്ളൂ. പിന്നെ ചില മുജാഹിദ് തലക്കൊടിച്ച ആളുകളെ വീട്ടിലാണ് പെണ്ണുങ്ങൾ പത്ത് ഇരുപത് പത്തൊക്കെ പ്രസവിക്കുന്നത്. പക്ഷേ പെണ്ണുങ്ങൾ തന്നെ അവസാനം വാളെടുക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. അത് ചില ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട് കൂടുതൽ കുട്ടികളെ. അത് ഏതോ ബിഷപ്പ് ഏതൊരു ചർച്ചയിൽ എന്താണ് അവരുടെ കുർബാനയിലെ മറ്റേ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ അന്ധമായ മതവിശ്വാസമുള്ള ആളുകളുടെ ഇടയിൽ അതുണ്ടാവും. അതെല്ലാം പൊതുവെ മുസ്ലിംസ് കുറയ്ക്കുകയാണ്. പക്ഷേ മുസ് ഇവർ കുറയ്ക്കാൻ തുടങ്ങിയത് മുപ്പത് വർഷം നാൽപ്പത് വർഷം മുമ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. പക്ഷേ അത് ഈ ഇലക്ട്രൽ പൊളിറ്റിക്സ് ഡിസഡ്വാൻറ്റേജ്. ഇടയ്ക്ക് മണ്ഡല പുനർനിർണ്ണയം വന്നപ്പോൾ മലപ്പുറത്തെ എണ്ണം കൂടി, പത്തനംതിട്ട കോട്ടയൊക്കെ കുറയുകയും ചെയ്തു സെൻട്രൽ ആവുമ്പോൾ.
പത്തനംതിട്ട
അപ്പോൾ അതെന്താ സംഭവം? അപ്പോൾ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരത്തെ ഞാൻ പറഞ്ഞത് പേടിയുണ്ട്, ബി ജെ പി ഞങ്ങളെ അപ്രസക്തനാക്കുന്നു ഇലക്ട്രോറലി, അതുപോലെ ഇലക്ട്രോറലി അപ്രസക്തമാകുന്ന ഫീൽ വന്നു. പിന്നെ രണ്ട്, കേരള രാഷ്ട്രീയം ഭരിച്ചുകൊണ്ടിരുന്നത് ക്രിസ്ത്യാനികളായിരുന്നു. അപ്പോൾ ആന്റണി പേരിന് മാത്രമേ ക്രിസ്ത്യാനിയുള്ളൂ. പക്ഷേ ആന്റണി ഭാര്യ നല്ല വിശ്വാസിയൊക്കെയാണ് കേട്ടോ. ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാർ ഈ പറയുന്നതിന് അവർ ക്രിസ്ത്യാനി പേരുകൊണ്ടാണ് ക്രിസ്ത്യാനി, പക്ഷേ അദ്ദേഹം അങ്ങനെ ക്രിസ്ത്യാനി. പക്ഷേ എങ്കിൽ പോലും Mani sir, T M Jacob എല്ലാം ക്രിസ്ത്യൻസ് ആയിരുന്നു. പി ജെ കുര്യൻ, കുര്യൻ ഇപ്പോഴും ഉണ്ട്. അപ്പം പക്ഷേ പണ്ടത്തെ പോലെ സജീവ പി കെ വി തോമസ്. ഇതിൽ ഉമ്മൻചാണ്ടി സാറ് പോയി, ആന്റണി ഇപ്പം സജീവ രാഷ്ട്രീയത്തിലില്ല, ടി എം ജേക്കബ് പോയി, മാണി സാറ് പോയി.
കെ എം
ഇപ്പോൾ ഇതോടുകൂടി അവർ ലീഡർഷിപ്പിലൊരു വാക്കുമുണ്ട്. അതേസമയം തന്നെ മുസ്ലിം ലീഡർഷിപ്പ് ശക്തി പ്രാപിച്ചു. അതായത് അപ്പുറത്താണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, കോൺഗ്രസിലാണെങ്കിൽ ഷാഫി, സി പി എമ്മിലാണെങ്കിൽ പേരുകൊണ്ട്. ഈ സി പി എമ്മാർക്ക് രാഷ്ട്രീയമൊന്നും ഇല്ലല്ലോ. അതിൽ വിശ്വാസമുള്ളൊരു മുസ്ലിം അങ്ങനെ ഒരു ഒരേ സമയം പള്ളിയിൽ പോവുകയും എന്നാൽ കമ്മ്യൂണിസ്റ്റ് ആയിക്കുകയും ചെയ്യുന്ന ഒരേ ഒരാൾ അത് ആരിഫാണ്. ബാക്കി എല്ലാവരും എന്ന് വെച്ചാൽ റിയാസ് അല്ലെങ്കിൽ അവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഫസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരാണ്.
റഹീം,
റിയാസ്, റഹീം, മറ്റേ എന്താണ് ഷംസീദൊക്കെ ഫസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരാണ്.
റസീം.
പക്ഷേ പേര് മുസ്ലിമാണ്. അപ്പോൾ മുസ്ലിംസിൻ്റെ പേരാണ് ഇവിടെയൊക്കെ കാണുന്നത്. പിന്നെ ക്രിസ്ത്യൻസ് അവരുടെ ബിസിനസ് കേരളത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോയപ്പം മുസ്ലിംസിന് വേറെ ആരും ഇൻവെസ്റ്റ് ചെയ്യാനില്ല. ഉത്തരേന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് പേടി, ആർ എസ് എസ് കലാപം വരുമ്പോൾ കത്തിക്കുന്നു.
മുഖ്യമന്ത്രി കാസയും വിമർശിക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞു തരാം അങ്ങോട്ടാ കത്തിക്കുന്നു. അപ്പം മുസ്ലിംസിന് ആ പാടെ ഇൻവെസ്റ്റ് ചെയ്യാൻ സേഫായുള്ളത് ഒന്ന് ദുബായും വേറെ ഒന്ന് കേരളമാണ്. അപ്പോൾ അവർ ചെയ്യും, അവർ അവരിവിടെ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ പോയി ഈ നോൺ വെജ് റെസ്റ്റോറൻറ്റ് വലിയ ശൃംഖല തിരുവനന്തപുരത്താണ്. ഇതെല്ലാം ഒന്നെങ്കിൽ തലശ്ശേരി, കാസർഗോഡ്, കോഴിക്കോട്, തൃശ്ശൂർ ഈ ഭാഗത്തുള്ള മുസ്ലിംസാണ് ഇത് മൊത്തം റൺ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ മുസ്ലിംസിൻ്റെ വിസിബിലിറ്റി കൂടുന്നു. അപ്പോൾ ഇത് അവർക്കൊരു പേടി ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ കൂടെയാണ് ഈ പറയുന്ന ചില പ്രൊപ്പഗാൻഡകൾ ചിലർ അയച്ചു വിടുന്നത്, ലവ് ജിഹാദ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫുഡ് ജിഹാദ്, ലാൻഡ് ജിഹാദ്. അതിൽ വലിയ കാര്യമൊന്നുമില്ല സോഫ പോലീസിൻ്റെ അനുസരിച്ചിട്ട്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ചില സംഭവങ്ങളുണ്ടായപ്പോൾ അത് അവർക്ക് പേടി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നാർക്കോട്ടിക് ജിഹാദ് പോലുള്ള ബിഷപ്പിൻ്റെ ഭാഗത്തുനിന്ന് പരാമർശങ്ങൾ. പിന്നെന്താണ്, ആ പിന്നെ ഓൾറെഡി ഇവരെ വലിയ പ്രശ്നമുണ്ട്, മത്സരം ഉണ്ടായി കച്ചവടത്തിലേ.
ഈ കാസയുടെ റോളെന്താ?
കാസയുടെ റോളാ കത്തിക്കുന്നുണ്ട് അവർ. അവരത് കത്തിച്ച് മുസ്ലിം വിരോധം മാത്രമാണ്. അത് നിങ്ങൾ ഓൺലൈൻ നോക്കിയാൽ മതി. മുസ്ലിം വിരോധം മാത്രമുള്ള വലിയ വിഭാഗം ആർ എസ് എസ് അനുഭാവികളും കാസക്കാരുണ്ട് ഇവിടെ. അവർ മുസ്ലിംസിനെ മുസ്ലിംസ് ഒരു നന്മയില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയൊക്കെ ഉണ്ട് ലോകത്ത് ഏതെങ്കിലും മനുഷ്യന് അത് പൂർണ്ണമായും തിന്മ അതില്ല, എല്ലാത്തിനും നന്മയുണ്ട് തിന്മയുണ്ട്. ഇപ്പോൾ ബൈബിൾ പുതിയ നിയമത്തിൽ തിന്മയൊന്നുമില്ല, പക്ഷേ അത് നടപ്പിലാക്കിയ ആളുകളുടെ ഇഷ്ടം പോലെ തിന്മയുണ്ട് ഇല്ലേ? അപ്പോൾ അതൊരു മതം മാത്രം അങ്ങനെ മോശം അങ്ങനെ പറഞ്ഞ ഒരു കാര്യമില്ല. അത് വിദ്വേഷമാണ്, വെറുപ്പ്. ആ വിദ്വേഷം വെറുപ്പുള്ള ആളുകളാണ് കേരളത്തിൽ ഇപ്പോൾ വളരെ കൂടിയിട്ടുണ്ട്. അത് ഓൺലൈൻ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു മുസ്ലിം വിരോധം അവിടെ കളിക്കുന്നുണ്ട്. അതിന് മുസ്ലിം വിരോധം ഉണ്ടാക്കുന്ന ആർ എസ് എസ് ആണോ പങ്കെന്ന് വെച്ചാൽ ആർ എസ് എസ് എനിക്ക് തോന്നുന്നില്ല. ആർ എസ് എസ് ഉണ്ടാകുന്നതിന് ഒരു മുസ്ലിം ക്രിസ്ത്യൻ വിരോധമുണ്ട്, കുരിശ് യുദ്ധങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അത് കേരളത്തിലുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇല്ലാത്തതെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിൽ ക്രിസ്ത്യാനികൾ വിദ്യാഭ്യാസമൊക്കെ കൊടു കൊടുക്കുന്ന ആളുകളായിട്ടാണ് വന്നത്. മുസ്ലിംസ് അതിന് ഗുണം കിട്ടിയിട്ടുണ്ട്. ഈ തെക്ക് എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ കച്ചവടത്തിന് മത്സരം ഉണ്ടായി. ഈരാറ്റുപേട്ട, കൊച്ചിയിലൊക്കെ അതിൻ്റെ പ്രോബ്ലം ആദ്യമുണ്ട്. കൊല്ലത്തൊക്കെ, തിരുവനന്തപുരം ചില സൈഡിലുണ്ട്. അപ്പോൾ അത് മുമ്പേ ഉണ്ട്. അത് ആർ എസ് എസ് ഉണ്ടാക്കുന്ന അതിന് മുമ്പേ ഉണ്ട്. ആർ എസ് എസ് സംബന്ധിച്ച് ആർ എസ് എസ് ഒരു വലിയ മുസ്ലിം വിരോധം ആർ എസ് എസ് തുടക്കത്തിലുണ്ടായിരുന്നു. ഇപ്പോഴും ഓൺലൈനൊക്കെ വളരെ വ്യാപകമാണ്. അപ്പോൾ മുസ്ലിം വിരോധത്തിൻ്റെ രണ്ട് എലിമെൻറ്റുകൾ പരസ്പരം യോജിക്കുന്നതിൻ്റെ ഫാക്ടർ ഒരു കാര്യമുണ്ട്. പക്ഷേ ആർ എസ് എസിനെങ്ങനെ ഇനിയുള്ള കാലം അതിശക്തമായൊരു മുസ്ലിം വിരോധം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ കൺസോളിഡേറ്റ് ചെയ്തു. ഇന്ത്യ ഇപ്പോൾ ആർ എസ് എസിൻ്റെ കയ്യിലാണ്. അപ്പോൾ R S S B J P അധികാരം നഷ്ടപ്പെട്ടാൽ ആർ എസ് എസിൻ്റെ സ്വാധീനം മാറും. ആർ എസ് എസ് ഇല്ലാതായി കഴിഞ്ഞാൽ ഹിന്ദുത്വത്തിന് ഇപ്പം ഉണ്ടാക്കി വെച്ച ഈ സ്വാധീനം അതൊരു ഇന്ത്യയുടെ പുതിയ ഐഡൻറ്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. അതിലൊരു മുസ്ലിം വിരോധത്തിന് ആവശ്യം ഇനിയില്ല സത്യത്തിൽ. കാരണം ഹിന്ദുവിനെ ഹിന്ദു ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മുസ്ലിംസിന് ഉപയോഗിച്ചത്. കാരണം ക്രിസ്ത്യാനി ഉപയോഗിച്ചൊരു കാര്യമില്ല. ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ അത്രയില്ല. അപ്പം അതുകൊണ്ട് നിലവിലുണ്ട് നിലവിലുണ്ട് മുസ്ലിം വിരോധത്തിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പിൽ ഈ ഒരു ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. അത് പിണറായി പറഞ്ഞത് ശരിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.